ഹലോ, നമസ്കാരം. കൊച്ചിയിലെ മെട്രോ സ്റ്റേഷനടുത്ത് സ്പേഷ്യസ് ആയ 4 BHK flat, അതും മെയ്ഡ് റൂമോട് കൂടിയ ഒരു 4 BHK flat നോക്കുന്നവർക്ക് ഇന്ന് കൊച്ചിയിൽ ലഭിക്കാവുന്നത് വെച്ച് ബെസ്റ്റ് പ്രൊജക്റ്റുമായാണ് ഞങ്ങൾ എത്തിയിരിക്കുന്നത്. 2647 സ്ക്വയർ ഫീറ്റ് ആണ് ഫ്ലാറ്റിന്റെ വലിപ്പം വരുന്നത്. വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. ഏവർക്കും ജസ് മീഡിയാസിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. കൊച്ചിയിൽ ഇന്ന് ഏറ്റവും അധികം ഡെവലപ്മെന്റുകൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ഏരിയയാണ് kalamassery. തീർച്ചയായിട്ടും മെട്രോ സ്റ്റേഷനടുത്തൊരു ഫ്ലാറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത് ഭാവിയിൽ നിങ്ങളുടെ ആക്സസിബിലിറ്റി വളരെയധികം ഈസിയാക്കാൻ സഹായിക്കും. കാരണം കൊച്ചിയുടെ എല്ലാ പ്രധാന നഗരങ്ങളിലേക്കും മെട്രോ സ്പ്രെഡ് ചെയ്യുന്നതായിരിക്കും. അതിലൂടെ നിങ്ങളുടെ ഇൻവെസ്റ്റ്മെന്റിന് തീർച്ചയായിട്ടും നല്ലൊരു അപ്രീസിയേഷനും ലഭിക്കുന്നതായിരിക്കും. ഈ ഒരു പ്രൊജക്റ്റിൽ നമുക്ക് 2647 സ്ക്വയർ ഫീറ്റ് വരുന്ന 4 BHK ready to move in ഫ്ലാറ്റുകളാണ് available ആയിട്ടുള്ളത്. കൊച്ചിയിൽ ഒരു 4 BHK flat നോക്കുന്നയാൾക്ക് തീർച്ചയായിട്ടും ഇത് ബെസ്റ്റ് ഓപ്ഷൻ തന്നെയായിരിക്കും. ഇത്തരത്തിൽ 4 BHK spacious ആയിട്ടുള്ള ഫ്ലാറ്റുകൾ നോക്കുന്നവർ എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. ഏപ്രിൽ 15-ാം തീയതിക്ക് ശേഷം വില വർദ്ധിക്കുന്നതായിരിക്കും. ആദ്യം പ്രവേശിക്കുന്നത് ഒരു ഫോയർ ഏരിയയിലേക്കാണ്. അത്യാവശ്യം ഒരു ഷൂറാക്കെല്ലാം സെറ്റ് ചെയ്യാനുള്ള ഒരു സ്പേസ് ഇവിടെയുണ്ട്. ഫോയർ ഏരിയയിൽ നിന്നും പ്രവേശിക്കുന്നത് വളരെ സ്പേഷ്യസ് ആയ ഒരു ലിവിങ് ഏരിയയിലേക്കാണ്. 19.5 അടി നീളവും 13 അടി വീതിയുമാണ് ഈ ലിവിങ് ഏരിയയ്ക്കുള്ളത്. ഈ ലിവിങ് ഏരിയയോട് ചേർന്ന് നീളത്തിലുള്ള വലിയൊരു ബാൽക്കണി കൊടുത്തിട്ടുണ്ട്. ഞങ്ങൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ഒരു സെക്കൻഡ് ഫ്ലോറിലുള്ള ഫ്ലാറ്റിൻ്റെയാണ്. അതുകൊണ്ട് തന്നെ ഈ സെക്കൻഡ് ഫ്ലോറിലെ വ്യൂ ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും ഹയർ ഫ്ലോർസിൽ നിങ്ങൾ ഫ്ലാറ്റുകൾ എടുക്കുകയാണെങ്കിൽ മികച്ച വ്യൂ തന്നെ ലഭിക്കുന്നതായിരിക്കും. ലിവിങ് ഏരിയയോട് ചേർന്ന് തന്നെ ഡൈനിങ് ഏരിയ നൽകിയിരിക്കുന്നു. 12.5 അടി നീളവും 11.5 അടി വീതിയുമാണ് ഡൈനിങ് ഏരിയയ്ക്കുള്ളത്. ഈ ഫ്ലാറ്റിന്റെ റൂമുകളിലേക്ക് പോകുന്ന വഴിയായിട്ടാണ് വാഷ് ബേസിൻ ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇത്തരത്തിൽ നിങ്ങളുടെ ബഡ്ജറ്റ് ഏതുമാകട്ടെ, കൊച്ചിയിൽ നല്ലൊരു ഫ്ലാറ്റ് സ്വന്തമാക്കുന്നതിന് വേണ്ടിയിട്ട് ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. ബ്രോക്കറേജും കമ്മീഷനും മറ്റ് സർവീസ് ചാർജസും ഒന്നും തന്നെ ഉണ്ടാകുന്നതല്ല. മാത്രമല്ല, നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞങ്ങളൊരു വാട്സപ്പ് കമ്മ്യൂണിറ്റി കൂടെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ജോയിൻ ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് ഫ്ലാറ്റുകളുടെ പുതിയ അപ്ഡേറ്റ്സും വീഡിയോസും എല്ലാം ലഭിക്കുന്നതായിരിക്കും. ഇതൊരു പ്രൈവറ്റ് ഗ്രൂപ്പാണ്, അതുകൊണ്ട് നിങ്ങളുടെ നമ്പേഴ്സ് എല്ലാം സെക്യൂർഡ് ആയിരിക്കും. അതുപോലെ തന്നെ വേറെ അനാവശ്യ മെസ്സേജസും ഉണ്ടാകുന്നതല്ല. ഇപ്പോൾ തന്നെ മറക്കാതെ ഒന്ന് ജോയിൻ ചെയ്യുക. ജോയിൻ ചെയ്യുന്നതിനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഫസ്റ്റ് കമന്റായും പിൻ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഈ ഫ്ലാറ്റിന്റെ മാസ്റ്റർ ബെഡ്റൂമാണ്. വളരെ സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ബെഡ്റൂം തന്നെയാണിത്. 16 അടി നീളവും 12 അടി വീതിയുമാണ് ഈ മാസ്റ്റർ ബെഡ്റൂമിനുള്ളത്. വലിയൊരു ബാൽക്കണി തന്നെയാണ് ഈ ബെഡ്റൂമിന് നൽകിയിരിക്കുന്നത്. ബാത്റൂം അറ്റാച്ച്ഡ് ആണ് ഈ ബെഡ്റൂം. ബാത്റൂമിൽ കോഹ്ലർ എന്ന ബ്രാൻഡിന്റെ പ്രീമിയം ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങളാണ് നൽകിയിരിക്കുന്നത്.
സെക്കൻഡ് ബെഡ്റൂമാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. 12.5 അടി നീളവും 11 അടി വീതിയും ഉള്ളതാണ് ഈ സെക്കൻഡ് ബെഡ്റൂം. ഈ ബെഡ്റൂമിലും ഒരു ബാൽക്കണി നൽകിയിട്ടുണ്ട്. ഈ സെക്കൻഡ് ബെഡ്റൂമിൽ നൽകിയിരിക്കുന്ന ബാൽക്കണി മെയിൻ ബാൽക്കണിയുമായി കണക്റ്റഡ് ആണ്. ബാത്റൂം അറ്റാച്ച്ഡ് ആണ് ഈ ബെഡ്റൂം. ഡൈനിങ് ഏരിയയോട് ചേർന്ന് അത്യാവശ്യം വലിപ്പമുള്ള ഒരു കിച്ചണാണ് ഈ ഫ്ലാറ്റിന് നൽകിയിരിക്കുന്നത്. 13 അടി നീളവും 9 അടി വീതിയുമുണ്ട് ഈ കിച്ചൺ. കിച്ചണോട് ചേർന്ന് തന്നെ ഒരു യൂട്ടിലിറ്റി സ്പേസ് നൽകിയിരിക്കുന്നു. കൂടാതെ ഇവിടെയായി മെയ്ഡ് റൂമും ഒരു മെയ്ഡ് ടോയ്ലറ്റും നൽകിയിട്ടുണ്ട്. കൂടാതെ ഒരു സെപ്പറേറ്റ് മെയ്ഡ് എൻട്രിയും നൽകിയിരിക്കുന്നു. മൂന്നാമത്തെ ബെഡ്റൂമാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. 12.5 അടി നീളവും 11 അടി വീതിയുമാണ് മൂന്നാമത്തെ ബെഡ്റൂമിനുള്ളത്. ഈ ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. നാലാമത്തെ ബെഡ്റൂമാണിത്. 12.5 അടി നീളവും 11 അടി വീതിയുമാണ് നാലാമത്തെ ബെഡ്റൂമിനുള്ളത്. ഈ ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. മെട്രോ സ്റ്റേഷനിൽ നിന്നും വാക്കിംഗ് ഡിസ്റ്റൻസിലാണ് ഈ ഒരു പ്രൊജക്ട് സ്ഥിതി ചെയ്യുന്നത്. മാത്രമല്ല, നാഷണൽ ഹൈവേ ഫ്രണ്ടേജോട് കൂടിയതാണ് ഈ ഒരു പ്രൊജക്ട്. ഇവിടെ നിന്ന് അമൃത ഹോസ്പിറ്റലിലേക്കും ആസ്റ്റർ മെഡിസിറ്റിയിലേക്കുമെല്ലാം കണ്ടെയ്നർ റോഡ് വഴി പെട്ടെന്ന് തന്നെ എത്തിച്ചേരാൻ സാധിക്കും. 2647 സ്ക്വയർ ഫീറ്റ് വരുന്ന 4 BHK plus maid റൂമോട് കൂടിയ ഈ ഫ്ലാറ്റിന് വില ആരംഭിക്കുന്നത് 2 കോടി 20 ലക്ഷം രൂപ മുതലാണ്. ഏപ്രിൽ 15-ാം തീയതിക്ക് ശേഷം വിലയിൽ വർധനവുണ്ടാകുന്നതാണ്. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. ബ്രോക്കറേജോ കമ്മീഷനോ മറ്റ് സർവീസ് ചാർജസോ ഇല്ലാതെ നിങ്ങൾക്ക് ഈ ഫ്ലാറ്റ് സ്വന്തമാക്കാം.